പിൻട്രസ്റ്റ് തുറന്നപ്പോഴേ പോപ്പപ്പ് ചെയ്ത് വന്ന ഐറ്റമാണിതാ ഇത്. ഇത് കണ്ടപാട് ഞാൻ ഒരു പേപ്പറും പെന്നും എടുത്ത് റെഡിയായി ഉണ്ടാക്കാനായിട്ട് കയറിയിരുന്നു. പേപ്പറും പെന്നൊക്കെ എടുത്ത് വലിയ കാര്യത്തിൽ വന്നിരുന്നു. പക്ഷെ ഞാൻ കണ്ട കാര്യവും മനസ്സിൽ പതിഞ്ഞ കാര്യം എൻ്റെ കൈകളിലോട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴുള്ള എളുപ്പപ്പണി ട്രേസ് ചെയ്യുക, അത് തന്നെ. അങ്ങനെ അടിപൊളിയായി ട്രേസ് ചെയ്ത് മൂന്ന് പെൻഗ്വിനെ വരച്ചെടുക്കുക ആദ്യം. അങ്ങനെ മൂന്ന് പേരെയും വരച്ച് കുട്ടപ്പനാക്കിയപ്പോഴേക്കാണ് എൻ്റെ മാർക്കർ പണി തന്നത്. അതുകൊണ്ട് ഞാൻ വരച്ചോണ്ടിരുന്നപ്പോഴാണ് അത് ഇങ്ങനെ സംഭവിച്ചത്. ഒരു മിനിറ്റ് ഞാൻ സ്റ്റക്കായെങ്കിലും പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ ആർട്ടിസ്റ്റിൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഞെക്കി ഞെക്കി കളർ വരുന്ന മാർക്കർ, അതായിരുന്നു ഇതെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. നമ്മളിങ്ങനെ വിചാരിക്കേണ്ട ആഗ്രഹിച്ച സാധനങ്ങൾ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം വരില്ലേ, അതായിരുന്നു എനിക്ക് ആ മൊമെൻറ്റിൽ. ഓക്കെ, അതൊക്കെ പോട്ടെ, നമ്മൾ വിഷയത്തിൽ നിന്ന് നന്നായിട്ട് വഴുതി മാറുന്നുണ്ട്. അപ്പം അതായത് രമണ, ഇങ്ങനെ മൂന്ന് ക്യൂട്ട് പെൻഗ്വിൻസിനെ വരച്ചെടുക്കുക, വരച്ച് കളറ് കൊടുക്കുക, എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ എഡ്ജസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി കൊടുക്കുക. പിന്നെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒട്ടിച്ചു കൊടുക്കുക. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ പരിപാടി. ഞാൻ ഇതിനാണിങ്ങനെ നീട്ടി നിവർത്തി ഒരു കഥയൊക്കെ പറഞ്ഞത്. അതിപ്പോൾ നമ്മളിൽ മിക്കവരും അങ്ങനെ തന്നെയല്ലേ, സന്തോഷം വരുമ്പോൾ അതെങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടത് നമുക്കെന്നെ അറിയണ്ടാവില്ലല്ലോ. ഇഷ്ടമായെന്ന് വെച്ചാൽ പോണ വഴിക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ എന്തെങ്കിലും കമൻറ്റും കൂടി ചെയ്തേക്ക്.